നമ്മുടെ നാടൻ ഹോട്ടലിൽ നിന്നൊക്കെ നമുക്ക് പൊറോട്ടയോടൊപ്പവും കിട്ടുന്ന ചിക്കൻ കറിയില്ലേ, ആ ചിക്കൻ കറിയുടെ അതിലെ കറിയില്ലേ, ആ സാൽന കറിയുടെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു വന്നാലോ. ഈ ഒരു സാൽന തയ്യാറാക്കാനായിട്ട് നമുക്ക് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് നമുക്ക് ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ വേണമെന്നില്ല, ഏത് ഓയിലായാലും പ്രശ്നമില്ല കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഒരു അര ടീസ്പൂണോളം പെരുംജീരകം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. തീ കുറച്ച് വെച്ച്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഒരു അരക്കപ്പ് തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വീണ്ടും നമ്മളൊരു അരക്കപ്പ് കൂടി വേണം കേട്ടോ. അത് നമ്മൾ പച്ചത്തേങ്ങയായിട്ട് തന്നെ വേണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് വറുക്കൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് കളറ് മാറുന്നവരെ നമുക്കിത് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ സാധാരണ വറുത്തരച്ച് വെക്കുന്ന പോലെ നല്ലവണ്ണം ബ്രൗൺ കളർ ആവുമൊന്നും വേണ്ട. ഒരു 2-3 മിനിറ്റ് ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്കിത് വാങ്ങി ഒന്ന് തണുക്കാൻ വെക്കാം. അപ്പോൾ ഇത് തണുത്തതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കുമ്പോൾ ഇതിനൊപ്പം തന്നെ ഒരു അരക്കപ്പ് തേങ്ങ കൂടി ചേർക്കാം കേട്ടോ. അപ്പോൾ ഈ വറുത്ത തേങ്ങയും അരക്കപ്പ് പച്ച തേങ്ങയും കൂടി നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി നമുക്ക് വീണ്ടും ഒരു പാൻ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ പാൻ ചൂടായാൽ നമുക്കിതിലേക്ക് 1-2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്കൊരു പട്ട, ഗ്രാമ്പു, ഏലക്കായ ഇതൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു വലിയ സവാള നമുക്ക് ഇതുപോലെ വലിയ കഷ്ണങ്ങളായി അരിഞ്ഞത് നമുക്കിത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നീളത്തിൽ അരിഞ്ഞത്. ഇനി നമുക്കിത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചില ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന മുട്ടക്കറിയുടെ ഒപ്പവും ചിക്കൻ കറിയുടെ ഒപ്പം കിട്ടുന്ന കറിയില്ലേ, അതാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്.
അപ്പോൾ ഉള്ളി ഒന്ന് വഴന്ന് വന്നാൽ നമുക്കിതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ടോ മൂന്നോ പച്ചമുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉള്ളി നന്നായിട്ടൊന്ന് വഴന്ന് വരണം കേട്ടോ. ഈ ഉള്ളി നമുക്ക് നന്നായിട്ട് വഴന്ന് വരണം. നമുക്കിത് ശകലം മഞ്ഞൾപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾ എരിവിനാവശ്യമായ മുളക് പൊടി ചേർക്കാം കേട്ടോ. ഇനി നമുക്ക് ഇപ്പോൾ ഇതിനൊപ്പം നമ്മളിപ്പോൾ ഇട്ട് കൊടുത്തത് അര ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ മല്ലിപ്പൊടി ഇട്ടതിന് ശേഷം നമുക്ക് ഒരു 1.5 ടീസ്പൂൺ ചിക്കൻ മസാല ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ചിക്കൻ മസാല ഇട്ടാലേ അതുപോലെയുള്ള മണമൊക്കെ കിട്ടും. അപ്പോൾ ഇത് ഒന്നുകൂടി നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 1.5 തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു തക്കാളിയും ഒരു പകുതിയും കൂടി കഷ്ണങ്ങളാക്കിയിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് കൂട്ടിയെടുത്ത് നമുക്ക് നന്നായിട്ട് ഇത് വഴറ്റിയെടുക്കാം. കുറച്ച് മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ നമുക്കിതൊന്ന് തക്കാളി ഒന്ന് വഴന്ന് വരുന്നവരെ നമുക്കൊന്ന് മൂടി വെക്കാം. ഇതുപോലെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ തക്കാളി വഴന്ന് വന്നിട്ടുണ്ട് നമ്മുടെ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതൊന്നുകൂടി മൂടി വെക്കാം. മൂടി വെച്ച് തിളക്കുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നേരത്തെ എടുത്ത അരപ്പില്ലേ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അരപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് മിക്സി കഴുകിയതും കുറച്ചുകൂടി വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊരു 10-20 മിനിറ്റ് നന്നായിട്ട് തിളക്കുന്നത് കുറുകി വരുന്നത് വരെ നമുക്ക് വെക്കണം കേട്ടോ. അപ്പോൾ അതിനാവശ്യമായ വെള്ളം നമ്മൾ ഇപ്പോഴേ ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ കറി നന്നായിട്ട് കുറുകിപ്പോവും. അതുകൊണ്ട് ഒരു 20 മിനിറ്റെങ്കിലും ഇതൊന്ന് കുറുക്കിയെടുക്കണം. അതിന് ആവശ്യമായ വെള്ളം ഇപ്പോഴേ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് മൂടി വെക്കാം. അപ്പോൾ മൂടി വെച്ച് വേവിക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഇപ്പോൾ ഒരു 10-20 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മളെ കറി നന്നായിട്ട് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ളു മുളക് പൊടിയും ഗരം മസാലയും ഒന്ന് ചൂടാക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഹോട്ടൽ സാൽന കറി ഇവിടെ റെഡിയായി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.